ഒരു തിരുത്തെഴുത്ത് നടത്തിക്കൊണ്ടാണ് സയ്യിദ് അവറുകളുടെ ഒരു മഹത്തായ സമൂഹ വിവാഹം എന്ന ഈ ചടങ്ങിലേക്ക് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മുടെ എട്ട് ഹൈന്ദവ യുവതി യുവാക്കൾ സുമംഗലികളാകുന്ന ആ സമൂഹ വിവാഹ ചടങ്ങ്, അവരുടെ താലികെട്ടാണ് ആദ്യം ആദ്യം നടക്കുന്നത്. വധുവിന്റെ പേര് ദീപ സി, പിതാവിന്റെ പേര് ചന്ദ്രൻ, മാതാവിന്റെ പേര് മാധവി, സ്ഥലം പല്ലശ്ശന. വരന്റെ പേര് രഞ്ജിത്ത്, പിതാവിന്റെ പേര് രാജൻ, സ്ഥലം പാലക്കാട്. അവര് സ്റ്റേജിലേക്ക് താലി കെട്ടുന്നതിന് വേണ്ടി എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഒരുപാട് വിഷമുള്ള ആളുകൾ സമ്മാനിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ദൈവത്തോട് നല്ലോണം പ്രാർത്ഥിക്കണം കേട്ടോ. തന്നവർക്കൊക്കെ വേണ്ടി സ്വർണ്ണം കാണണ്ടേ? ഇതാണ് നമ്മൾ ഇതാണ് സ്വർണ്ണം കേട്ടോ. കൈകൊട്ടനെ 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 കൈകൊട്ടനെ. സ്വർണ്ണം കണ്ടോ? നമ്മളെ മക്കൾക്ക് നിങ്ങൾ കണ്ടോ? നമ്മളെ ഒരു പറമ്പിൽ കണ്ടോ? കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടായോ? ഇഷ്ടായോ? സ്വർണ്ണം ഇഷ്ടായോ? ഏഹ് അങ്ങനെ തന്നെയല്ലേ? ഇത് ദ്വാരക്കലില്ലേ? എല്ലാവരും ദ്വാരക്കലില്ലേ? അപ്പാന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ? ഇവിടെ വരുന്നവർക്ക് ശിഫുണ്ടാകാൻ ദ്വാരക്കണം. റബ്ബാപ്പാനെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങൾ ദ്വാരക്കണം. നൂറേ ഹബീബിന്റെ ഒരുപാട് മുത്തുമണികളുണ്ട്, അവർക്ക് നിങ്ങൾ ദ്വാരക്കൂലേ? അള്ളാഹു ദ്വാരക്കണം കേട്ടോ. ഇതാണ് എന്റെ വിജയം. ഇൻഷാ അല്ലാഹ് ആര് തകർത്താൽ തകർക്കാൻ പറ്റില്ല. എത്തിയ മക്കളാ പല വാപ്പ ഞാൻ ഈ പ്രായത്തിൽ ഞാൻ എത്തിയ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളിങ്ങനെ പറയണം. അപ്പൊ ആൾക്കാർക്ക് തോന്നിന്റെ എത്തി വരിക, തോനെ ആൾക്കാർ പൈസ തരിക. അള്ളാഹു നമുക്ക് നല്ല കൽബ് അള്ളാഹു നൽകട്ടെ. ഈ മക്കളെ ബർക്കത്ത് കൊണ്ട് ഈ വ്യക്തി അള്ളാഹു ശുക്ർ നൽകട്ടെ. ആ മക്കളാ യതീമാണ്, യതീമിനെ ചെറിയ മക്കളാ, ഒരു വയസ്സ് എട്ട് മാസം പ്രായമുള്ള മക്കളാ. അവരാണ് നമ്മളെ വിജയം. അള്ളാഹു അവരെ കാവല് അള്ളാഹു നമുക്ക് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് താലികെട്ട് തുടങ്ങാണ്. താലികെട്ട് കഴിഞ്ഞാൽ ഉടൻ ഇൻഷാ അല്ലാഹ് നിക്കാഹാണ്. അരമണിക്കൂർ കൊണ്ട് നിക്കാഹ് ചെയ്യാം. ആ ഇൻഷാ അല്ലാഹ് താലികെട്ട് തുടങ്ങുകയാണ്. താലികെട്ട് കഴിഞ്ഞാൽ ഉടൻ ഇൻഷാ അല്ലാഹ് നിക്കാഹാണ്. പിന്നെ ഒരു വളരെ പിന്നെ വിഷമമുള്ളൊരു കാര്യം പറയാനുള്ളത് അറിയോ? ഇന്നും ചോറ് തരില്ല തോന്നുന്നുണ്ട്.
ആ ആ മജ്‌ലിസ് ഞങ്ങൾ മൗലൂദ് തുടങ്ങിയിട്ടോ, കാരണം എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിക്കാണല്ലോ. ഞങ്ങൾ ആദ്യം രാവിലെ മജ്‌ലിസ് മൗലൂദോട് കൂടിയിട്ടാണ് നമ്മൾ ബർക്കത്ത് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് മക്കളെ താലി കെട്ട് താത്ത പൂജിച്ചു കഴിഞ്ഞു. കഴിഞ്ഞു അവരെ താലി കെട്ടിയാൽ മതി. അവരെ കെട്ടിട്ട് കാത്തു നിൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. കൈ നീട്ടുള്ള ഗതികേട് അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. ഒന്ന് ക്യാമറ ഒന്ന് മോനെ മോനെ സ്ക്രീനൊക്കെ നോക്കി കാണാം. എല്ലാ മാസം നിങ്ങളെ മുമ്പിൽ സ്ക്രീനൊക്കെ നോക്കി അതാക്കി ശരിയാക്കി പ്രതീക്ഷിക്കാം. സ്ത്രീകൾ അടിയിൽ കൂടെ വള്ള കച്ചവടം മാറ്റി മാറ്റി സ്ത്രീകൾ പോയി വള്ള കച്ചവടം ചെയ്യുന്നു. മോനെ ആ പിന്നെ വെള്ളം കേസ് കൊടുത്ത വള്ള കൊണ്ട് കൊണ്ട് ചെന്നാണ് ചെന്നാണ് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താ തങ്ങൾ?
ोषितं कुमुदीभकुम्भजलनं श्रीमत्कण्ठीरवम् तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपतेऽङ्घ्रियुगं स्मरामि। लक्ष्मीरस्य परिग्रहः कमलभूतो नर्गरुत्मान् पौत्रश्चन्द्रविभूषणस्वरगुरो शेषस्य शय्या पुनः ब्रह्माण्डं वरमन्दिरं सुरगणा यस्य प्रभो देवताः तत्रैलोक्यकुटुम्बपालनपरा कुर्या सदा मङ्गलम् कुर्या सदा मङ्गलम्। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपतेऽङ्घ्रियुगं स्मरामि। सर्वमङ्गलधातारौ पार्वती परमेश्वरौ गणेशस्कन्दसंयुक्तौ वन्दे वाञ्छितसिद्धये। यश्रियो नाम रूपाभ्यां या देवी सर्वमङ्गल तयोः संस्मरणात् तं सर्वतो जयमङ्गलम्।
माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे शतं लक्ष्मीः नारायणं वन्दे तद्भक्तप्रवरो हि यः श्रीमदानन्दतीर्थाख्यो गुरुत्वञ्चनमाम्यहम्। वेदे रामायणे चैव पुराणे भारते तथा आदौ वन्दे च मध्ये च विष्णुः सर्वत्र गीयते। लक्ष्मीः नारायणाभ्यां नमः। ॐ तदेव रङ्गं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पदेतेऽङ्घ्रियुगं स्मरामि। सर्वमङ्गलधातारौ पार्वती संयुक्तौ वन्दे वाञ्छितसिद्धये। यश्रियो नाम रूपाभ्यां या देवी सर्वमङ्गला तयोः संस्मरणार्थं तं सर्वतो जयमङ्गलम्। लक्ष्मीरस्य विग्रहः कमलभूतो नर्गरत्नानृतः पौत्रश्चन्द्रविभूषणस्वरगुरो शेषशय्यापनः ब्रह्मगणायस्य प्रभो देवता त्रैलोक्यकुटुम्बपालनपराः कुर्यात् सदा मङ्गलम्। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पदेतेऽङ्घ्रियुगम्।
ഇപ്പോൾ വിവാഹിതരായ കുമാരൻ ശരണ്യ ദമ്പതികൾക്ക് പ്രിയപ്പെട്ട മുസ്തഫ പൂക്കോയ തങ്ങൾ സ്വർണ്ണാഭരണം കൈമാറുകയാണ്.
കട്ടല്ലേ.
അടുത്തത് തത്തമംഗലം സ്വദേശിയായ ചെല്ലേട്ടന്റെ മകൻ രമേശും മുണ്ടൂർ സ്വദേശിയായ കനകം രാജൻ എന്നിവരുടെ മകനും മകളുമായിട്ടുള്ള ഗോപിക, ഇവരുടെ താലികെട്ടാണ്. ഗോപിക രമേശ്.
ബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേതേऽङ्ഘ്രിയുഗം സ്മരാമി.
അവരെ നിയന്ത്രിക്കാൻ കഴിയില്ല.
നിക്കാഹിന്റെ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തങ്ങൾ വാഗ്ദാനം നൽകിയിട്ടുള്ള സ്ഥാപനങ്ങൾ, വ്യക്തികൾ അവിടേക്ക് രൂപ കൈമാറലാണ്. അതിനു വേണ്ടി അതിന്റെ ആളുകൾ തങ്ങളുമായി ബന്ധപ്പെട്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഇപ്പോ വിവാഹിതരായിട്ടുള്ള രാജേഷ് സ്നേഹ ഈ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം പ്രിയപ്പെട്ട നമ്മുടെ സയ്യിദ് അവറുകളുടെ തങ്ങളുടെ മകൻ കൂടിയായിട്ടുള്ള സയ്യിദ് ശിഹാബ് തങ്ങൾ ലക്കിടി അവറുകൾ കൈമാറുകയാണ്.
ശ്രദ്ധിക്കുക, ഷാഹിദ് തങ്ങൾ ഈ താലികെട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുക. ഷാഹിദ് തങ്ങൾ താലികെട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുക.
അതവിടെ മറ്റേ ഫോണുണ്ട്.
അവിടെ എത്തി. ഉണ്ട്.